നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ ആറ് എല്ലാ പ്രാവശ്യവും പോലെ തന്നെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. സിനിമാ താരങ്ങളുടെ makeup artist janmoni das ശ്രദ്ധേയമായ ഒരു മത്സരാർത്ഥിയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ ആസാമിലെ ഗുവാഹത്തിയിൽ ജനിച്ച ജാൻമോണി ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. മലയാളി അല്ലാത്തതുകൊണ്ട് തന്നെ മലയാളം സംസാരിക്കുന്നതിൽ അല്പം വഴക്കം കുറവാണ്. അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പരിഹാസവും താരം നേരിടുന്നുണ്ട്. എന്നാൽ ഇതിനെതിരെ ബിഗ് ബോസ് സീസൺ നാലിലെ മത്സരാർത്ഥി riyaz saleem രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിൽ ജാൻമോണിയുടെ മലയാളം കളിയാക്കാൻ ചില ആളുകൾക്ക് ധൈര്യമുണ്ട്. എന്നിട്ടും ഇംഗ്ലീഷ് രണ്ട് വാക്ക് പ്രയോഗിക്കാൻ ഇവർ ഇടറുന്നുണ്ട്. വെള്ളം തിളപ്പിക്കാൻ അറിയില്ല, പക്ഷെ ഷെഫിന്റെ പാചകത്തെ കുറ്റം പറയും. ടിപ്പിക്കൽ മലയാളി എന്നും പുതിയ ഭാഷ പഠിക്കുന്നതും സംസാരിക്കുന്നതും അഭിനന്ദനാർഹമാണെന്നും റിയാസ് പോസ്റ്റിലൂടെ പങ്കുവച്ചു. റെയിൽവേ ഉദ്യോഗസ്ഥയായിരുന്ന മുത്തശ്ശിയുടെ സംരക്ഷണത്തിലാണ് ജാൻമോണി വളർന്നത്. കുട്ടിക്കാലത്തെ നൃത്തത്തിൽ താൽപര്യം പ്രകടിപ്പിച്ച ജാൻമോണി ക്ലാസിക്കൽ നൃത്തം അഭ്യസിച്ചു. എന്നാൽ ഇന്ന് makeup artist എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്.